എടാ ചായ. ഇതെന്ത് പറ്റിയടാ? ഇന്നലെ കാവടിയും തുള്ളി പോയതാണല്ലോ.
അന്നേ ഞാൻ വാക്കിന് അർത്ഥം പഠിച്ചതാ.
ഏ?
അല്ല, ഒരു വാക്കിനെ അർത്ഥം പഠിച്ചതാണ്.
അതിനർത്ഥം പഠിക്കണ എന്തിനാ മൂക്കിന്റെ ഫലം പോണേ?
കഴിഞ്ഞ ദിവസം ഞാനും പെങ്കൊച്ചിനെ ഇന്നലെ പരിചയപ്പെട്ടില്ലേ?
ആ.
അവക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോ ഞാനൊന്നും കാണാൻ പോയി.
എന്നിട്ട്?
എന്നിട്ട്
ഹലോ, ഈ പെട്ടെന്ന് ഒരു സർപ്രൈസ്. വാ, ആരും കാണുന്നൊരു പെട്ടെന്ന് വാ. ബിരിയാണി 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 ബിരിയാണി. ഇത്
Fling.
ഫ്ലിങ്ക.
Fling. നിന്നോട് ആരാ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞ?
ബിരിയാണി അത് പോട്ടെ. ഫ്ലിങ്ങ ഫ്ലിങ്ങ.
തെണ്ടി.
ശരിക്കെന്നാ?
ഇല്ല, ഇതൊക്കെ കേട്ടാ എങ്ങനെയാടാ ചിരിക്കാണ്ടിരിക്കുക?
എടി കിട്ടിയെന്ന് വാങ്ങിന് അന്നം പഠിച്ചില്ലേ? വിളിഞ്ഞ് അതല്ല, എറിയുകാന്ന.
ഇപ്പൊ മൂക്കിന്റെ പാലം പോയി വാക്കിന്റെ അർത്ഥം പഠിച്ച് അടിപൊളി. വേദന ഉണ്ടോടാ?